ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു. ആദ്യം അമേരിക്കയുടെ രണ്ട് തടവുകാരെ വിട്ടയച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാം എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഹമാസ് കരാറിന് തയ്യാറായതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ഇസ്രയേലികൾ പരസ്പരം കെട്ടിപ്പിടിച്ചും ഉമ്മ വച്ചും സന്തോഷിക്കുന്ന കാഴ്ചയാണ് ഇന്ന് എങ്ങും കാണുന്നത്. അവരെ സംബന്ധിച്ച് വളരെയധികം സന്തോഷകരമായൊരു കാര്യമാണ്. കാരണം ഇനി സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ കഴിയും. ഇത്രയും നാൾ അവർക്ക് സമാധാനമില്ലായിരുന്നു. സ്ഥിരമായി ഹമാസിൽ നിന്നും ഹൂത്തികളിൽ നിന്നുള്ള ആക്രമണം സഹിക്കാൻ കഴിയാതെ ഉറക്കം പോലും ഇല്ലാതെ ഇസ്രയേലികൾ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അതിൽ നിന്നും തൽക്കാലം ഒരു ചെറിയ ആശ്വാസം കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ആഹ്ലാദിക്കും, അതിൽ തെറ്റില്ല. വെടിനിർത്തൽ കരാർ ഉണ്ടായാൽ പോലും പലസ്തീനിലോ ഗസയിലോ ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായേക്കാമെന്ന ഏതൊരു വിഡ്ഢിത്തരത്തിനും കടുത്ത പ്രതികരണം നേരിടേണ്ടി വരുമെന്ന് ഹമാസിൻ്റെ നേതൃത്വം നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ വിരലുകൾ ഇപ്പോഴും ട്രിഗറിലാണ്, മിസൈലുകളും ഡ്രോണുകളും പൂർണ്ണ സന്നദ്ധതയിലാണെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അത് ഇസ്രയേലിൻ്റെ ഒരു ഭീഷണിയാണ്. നിങ്ങൾ ലെബനോനെ ആക്രമിക്കുന്നത് പോലെ ഇനി ഗസയെ ആക്രമിക്കാൻ ശ്രമിക്കണ്ട, ഞങ്ങൾ അതിശക്തമായി തിരിച്ചടിക്കും എന്നാണ് ഈ ഹമാസ് നെതന്യാഹുവിനെ താക്കീത് ചെയ്യുന്നത്. അതിന് കാരണം ഇവർ ഇസ്രയേലികൾ പൊതുവെ ചതിയന്മാരാണല്ലോ. എത്രയധികം കരാറുണ്ടാക്കിയാലും അവർ കരാറിൽ നിന്നും പിന്മാറാൻ അല്ലെങ്കിൽ കരാർ ലംഘിക്കാൻ വളരെയധികം സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചില താക്കീത് ഇപ്പോഴേ അവർ നൽകിയിരിക്കുകയാണ്. നിങ്ങൾ കരാർ ലംഘിച്ചുകൊണ്ട് എന്തെങ്കിലും വൃത്തികേട് പലസ്തീനിൽ കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും പഴയ പണി ആരംഭിക്കും, ആക്രമണം ആരംഭിക്കുമെന്ന് തന്നെയാണ്. ഗസയിൽ ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയ ഇടങ്ങളിലെല്ലാം ഹമാസ് മടങ്ങിയെത്തുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് മുൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ ബ്ലിങ്കൻ നെതന്യാഹുവിനെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ നഷ്ടപ്പെട്ട സൈനിക ബലം പൂർണ്ണമായും തന്നെ ഹമാസ് ഇപ്പോൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു ഹമാസിലേക്ക് വൻ റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പഴയതിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ ഹമാസിലുള്ള സൈനികരുടെ എണ്ണം. കഴിഞ്ഞ ദിവസം വാഷിങ്ടണിൽ നടന്ന അറ്റ്ലാന്റിക് കൗൺസിൽ സമ്മേളനത്തിലാണ് ഈ ആന്റണി ബ്ലിങ്കൻ നെതന്യാഹുവിനെ ഇക്കാര്യം ഓർമ്മിപ്പിച്ചത്. ഹമാസിനോട് നിങ്ങൾ കളിക്കാൻ നിൽക്കരുത്, അവർക്ക് വളരെയധികം സൈനിക ബലം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അയാളും പറയുന്നുണ്ട്. അത് ഇസ്രായേലിനുള്ള ഒരു താക്കീത് തന്നെയാണ്. അയാൾ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. യുദ്ധാനന്തര പദ്ധതികളോ പലസ്തീനികൾക്ക് വിശ്വസനീയമായ രാഷ്ട്രീയ പരിഹാരങ്ങളോ ഒന്നും മുന്നോട്ട് വയ്ക്കാതെ ഹമാസിനെ സൈനിക നടപടികളിലൂടെ മാത്രം തോൽപ്പിക്കാനാവില്ല എന്ന് മനസ്സിലാക്കിയ ഇസ്രായേലിൻ്റെ വെടിനിർത്തൽ കരാർ ഇസ്രായേലിന് അത്ര ഗുണകരമാവില്ല എന്നും കൂടി ഈ ബ്ലിങ്കൻ പറയുന്നുണ്ട്. അയാൾ പറയുന്നത് ഹമാസ് വീണ്ടും തിരിച്ചു വരുമെന്നാണ്. അവരുടെ വിരലുകൾ ഇപ്പോഴും തോക്കിൻ്റെ കാഞ്ചിയിലാണ് എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴത്തെ ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അത്യന്താപേക്ഷിതമായ ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം അവർക്ക് നിൽക്കക്കള്ളി ഇല്ലാതെ വന്നപ്പോഴാണ് അവരൊരു വെടിനിർത്തലിന് തയ്യാറായത് തന്നെ.
ലെബനോനിൽ ഹിസ്ബുള്ളയോട് കീഴടങ്ങിയതിന് ശേഷം ഹമാസിനോടും കീഴടങ്ങേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ നെതന്യാഹുവിന് വന്നിരിക്കുന്നത്. ഇത് ഇസ്രായേലിന് വളരെയധികം നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ പിന്നീട് പറയാറുണ്ട് ഞങ്ങൾ ലെബനോനിൽ ജയിച്ചു, ഗസയിൽ ജയിച്ചു എന്നൊക്കെ. പക്ഷേ അവർ എങ്ങനെ ജയിച്ചു എന്നാണ് പറയേണ്ടത്. അവർ ഉദ്ദേശിച്ച ഒരു കാര്യം ലക്ഷ്യം കണ്ടിട്ടില്ല. ഹമാസിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഹിസ്ബുള്ളയെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എവിടെയാണ് ജയിക്കുന്നത്? കുറേ കുട്ടികളെയും സ്ത്രീകളെയും കൊന്ന് കുറേ കെട്ടിടങ്ങളും തകർക്കുന്നതാണോ ജയം എന്നത്? അതൊരിക്കലും യുദ്ധവിജയമല്ല. അപ്പോൾ അവരുടെ ആ വാദം എന്ന് പറയുന്നത് താൽക്കാലിക നിലനിൽപ്പിൻ്റെ ഒരു വാക്കായിട്ട് മാത്രം നമ്മൾ കണ്ടാൽ മതി. ഗസ ഇനി ഒരിക്കലും ഹമാസ് ഭരിക്കരുതെന്നാണ് നെതന്യാഹു ആഗ്രഹിച്ചിരുന്നത്. പലസ്തീൻ അതോറിറ്റിക്ക് കീഴിൽ വെസ്റ്റ് ബാങ്കും ഗസയും ഒന്നായുള്ള ഒരു പലസ്തീനാണ് ഈ നെതന്യാഹു സ്വപ്നം കണ്ടിരുന്നത്. അതാവുമ്പോൾ അവിടെ കയറി നന്നായിട്ട് പെരുമാറാൻ പറ്റുമല്ലോ. എന്നാൽ ഹമാസിന്റെ ശക്തമായ ആക്രമണത്തെ തടയാൻ കഴിയാതാണ് ഇപ്പോൾ ഈ വെടിനിർത്തലിന് ഈ നെതന്യാഹു തയ്യാറാകേണ്ടി വന്നത്. തന്നെയുമല്ല, ഇസ്രായേലികൾ പലസ്തീനിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയ മുഴുവൻ തടവുകാരെയും വിട്ടെടുത്തുകൊണ്ട് ഒരു സമ്പൂർണ്ണ കീഴടങ്ങലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഹമാസിന് മുന്നിൽ അവർ പൂർണ്ണമായും കീഴടങ്ങുക തന്നെയാണ്. അതങ്ങനെയല്ല എന്ന് ആര് പറഞ്ഞാലും അത് വിശ്വസിക്കേണ്ടതില്ല. ശരിക്കും മുഴുവൻ തടവുകാരെയും വിട്ടുകൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു കീഴടങ്ങൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് ഒരു രാജ്യത്തോടല്ല, ചില സംഘടനകളോടാണ്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ തുടങ്ങിയ സംഘടനകളോടാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഒരു പരാജയം ഉണ്ടാകുന്നത്. ഇസ്രായേലിനും അമേരിക്കയ്ക്കൊക്കെ ചാര സംഘടനകളും അവർക്ക് യുദ്ധപരിചയവും ഒക്കെ ഉണ്ട്. പക്ഷേ അവർക്കൊരിക്കലും സംഘടനകളുമായി യുദ്ധം ചെയ്ത് പരിചയമില്ല. അവർ എപ്പോഴും രാജ്യങ്ങളുമായിട്ടാണ് യുദ്ധം ചെയ്തിരിക്കുന്നത്. ഒരു രാജ്യത്തെ തോൽപ്പിക്കാൻ എളുപ്പമാണ്. നമ്മളെക്കാൾ ശക്തി കുറഞ്ഞ ഒരു രാജ്യത്ത് കൊണ്ട് കുറേ ബോംബിട്ടുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ കൊന്ന് ആ ഭരണകൂടത്തെ തോൽപ്പിക്കുക അല്ലെങ്കിൽ അവരെ പുറത്താക്കുക എന്നുള്ളത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ സംഘടനകൾക്ക് മുന്നിൽ തോക്കുക എന്ന് പറയുന്നത് അത് വൻ തോൽവി തന്നെയാണ്. രാജ്യത്തോട് തോറ്റാൽ പോലൊരു അന്തസ്സുണ്ട്. ഇപ്പോൾ ഈ നെതന്യാഹുവും അമേരിക്കയൊക്കെ തോൽക്കുന്നത് വെറും സംഘടനകളുടെ മുന്നിലാണെന്നുള്ളതാണ് രസം. ഈ സംഘടനകൾ ചെയ്യുന്ന ഒരു തരം ഗറില്ല യുദ്ധമാണ്. ഈ ഗറില്ല യുദ്ധങ്ങളെ ഒരിക്കലും ലോകത്തെ ഒരു വൻ ശക്തിക്കും തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, വിയറ്റ്നാമിൽ ഇത് തന്നെയാണ് സംഭവിച്ചതെന്ന് അമേരിക്കയ്ക്ക്. ഇപ്പോൾ ഈ വെടിനിർത്തൽ കരാറൊക്കെ നിലവിൽ വന്നു എന്ന് പറഞ്ഞാൽ ഇതൊരു ശാശ്വതമാണെന്ന് ആരും വിശ്വസിക്കേണ്ടതില്ല കേട്ടോ. അതിന് കാരണം ഹമാസിൻ്റെ ചില വാക്കുകളാണ്. പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്ര സ്വപ്നം ഇപ്പോഴും ഞങ്ങളുടെ മുന്നിലുണ്ട് എന്നാണ് ഹമാസ് ഇന്നലെ പറഞ്ഞത്. അതിനർത്ഥം അവർ താൽക്കാലികമായി ഒരു വെടിനിർത്തലിന് തയ്യാറായി എന്ന് മാത്രമേ ഉള്ളൂ. അവർ ആ ലക്ഷ്യം വിട്ടിട്ടില്ല എന്ന് തന്നെയാണ്. ഞങ്ങൾ എന്തിനാണ് യുദ്ധം ചെയ്തത്, ആ ലക്ഷ്യം ഇതുവരെ നേടിയിട്ടില്ല എന്ന് അവർ പ്രത്യേകം തന്നെ പറയുന്നുണ്ട്. അതിലും ഏറ്റവും വളരെയധികം നമ്മൾ അത്ഭുതകരമായി മനസ്സിലാക്കേണ്ടത്, ഇന്നലെ ഈ കരാർ ഒപ്പിടുമ്പോൾ തന്നെ ഈ കരാറിൽ നിന്ന് അവസാന നിമിഷം പിന്മാറാൻ വേണ്ടി ഹമാസ് ഒരു ശ്രമം നടത്തിയതാണ്. എന്നാൽ ഇടനിലക്കാരായ ഈജിപ്തും ഖത്തറും നിർബന്ധിച്ച് ആണ് അവരെ ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിച്ചത്. അല്ലെങ്കിൽ ഈ കരാർ ഇന്നലെ പാസ്സാവില്ലായിരുന്നു. വീണ്ടും യുദ്ധം തുടരുക തന്നെ ചെയ്തേനെ. ഈ ബന്ദികളെ അവർ തിരിച്ചു കൊടുക്കുകയില്ലായിരുന്നു. അതിനർത്ഥം ഈ യുദ്ധം നിർത്തുന്നതിലൊന്നും ഹമാസിന് വലിയ താല്പര്യമൊന്നുമില്ല. മരിക്കുന്നവരോടെ മരിക്കും, ഒരു നല്ല ലക്ഷ്യത്തിന് വേണ്ടിയല്ലേ. പക്ഷെ വരും തലമുറയ്ക്കെങ്കിലും സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്നവർ ചിന്തിക്കുന്നുണ്ടാവും. അല്ലാതെ ഇവന്മാരുടെ ഈ അടിമത്തത്തിൽ ഇവന്മാർ തോന്നുമ്പോൾ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോവുകയും തല്ലുകയും കൊല്ലുകയും ചെയ്ത് അടിമകളെപ്പോലെ ജീവിക്കുന്നതിൽ എത്രയോ നല്ലതാണ് കുറേ ആൾക്കാർ മരിച്ചുകൊണ്ട് വരും തലമുറയ്ക്ക് നല്ലൊരു ഭാവി സൃഷ്ടിക്കുക എന്നുള്ളത്. അവരുടെ മുന്നിൽ ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർ കുട്ടികൾ മരിക്കുമ്പോൾ പോലും ദുഃഖം കടിച്ചമർത്തി ഇസ്രയേലുമായി പോരാടാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഹമാസിലേക്ക് ഇപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ കടന്നു വന്നിരിക്കുന്നത്. ഓരോ കുടുംബത്തിൽ നിന്നും അംഗങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ പൂർണ്ണമായും തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരാളോ രണ്ടുപേരൊക്കെ ആയിരിക്കും മിച്ചം വന്നിരിക്കുന്നത്. അവരും ഹമാസിനൊപ്പം ചേരുകയാണ് പ്രതികാരത്തിനായി. നമ്മളായാലും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ മുന്നും പിന്നും നോക്കാനില്ല. ജീവിച്ചിരിക്കുന്നവർ ഇനി നല്ല ലക്ഷ്യത്തിനായി യുദ്ധം ചെയ്യുക എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അവരെ ഭീകരരെന്നൊക്കെ നമ്മൾ വിളിച്ചേക്കാം. അത് നമുക്കിങ്ങനത്തെ അനുഭവങ്ങളില്ലാത്തത് കൊണ്ടാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടിയും സ്വന്തം രാജ്യത്തിന് വേണ്ടിയും ജീവന് വേണ്ടിയും പോരാടുന്നവരെ തീവ്രവാദികളെന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ അത് മനസാക്ഷിയുള്ളവർക്ക് പറ്റുന്ന ഒരു കാര്യമല്ല. അത്തരം അനുഭവം നമുക്ക് സ്വയം ഉണ്ടാവണം. അവിടെ ജാതിയോ മതമോ ഒന്നും അല്ല വിഷയം. അടിമത്തത്തിൻ്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയിലാണെന്ന് പലസ്തീനികളുള്ളത്. അവരുടെ കൃഷിസ്ഥലങ്ങൾ പിടിച്ചെടുക്കുക, കൊച്ചു കുട്ടികളെ പോലും പിടിച്ച് അഞ്ച് വയസ്സൊക്കെയുള്ള കുട്ടികളെ പിടിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, ഇത്തരം വൃത്തികെട്ട പരിപാടികളാണ് ഈ സയണിസ്റ്റുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ സ്വന്തം ജീവിതത്തിൽ അനുഭവം ഉണ്ടാവണം. അതറിയാത്തവരാണ് പലസ്തീനികൾ തീവ്രവാദികളാണ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ കടുത്ത വർഗീയവാദികളായിരിക്കും. വർഗീയവാദികളെ പിന്നെ കാര്യമാക്കണ്ട, അവർക്ക് എന്ത് പറയാമല്ലോ. അത്തരക്കാർ വളരെ കുറവാണ്, ചെറിയ ശതമാനമാണ് നമ്മുടെ സമൂഹത്തിലുള്ളൂ. അവരെ നമ്മൾ പരിഗണിക്കേണ്ടതില്ല കേട്ടോ. ഈ വെടിനിർത്തൽ ഇസ്രയേലിനെ ആശ്വസിക്കാനുള്ള വക നൽകുന്നൊന്നുമില്ല. കാരണം ഈ കരാർ ഹമാസിന് കൂടുതൽ ആത്മവിശ്വാസമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നന്നായിട്ടൊന്ന് പെരുമാറിക്കഴിഞ്ഞാൽ ശത്രു പിന്തിരിഞ്ഞോടുമെന്ന് ഈ ഹമാസ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി വേറൊരു ഗുണം എന്താ വെച്ചാൽ, ഈ വെടിനിർത്തൽ വന്നുകൊണ്ട് വേറൊരു ഗുണമുണ്ട്. പലസ്തീനിൽ പഴയ പോലെ ഇടപെട്ടുകൊണ്ട് ഈ സൈനിസ്റ്റ് സൈന്യം ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു അധിനിവേശം നടത്തി അവരുടെ സ്ഥലം പിടിച്ചെടുക്കാനൊന്നും ശ്രമിക്കുകയില്ല. എന്തായിരുന്നു നെതന്യാഹുവിൻ്റെ സ്വപ്നം? വിശാല ഇസ്രയേൽ, അതായത് ഗസയും വെസ്റ്റ് ബാങ്കും എല്ലാം പിടിച്ച് പലസ്തീൻ മൊത്തമായി തന്നെ പിടിച്ചുകൊണ്ട് വിശാലമായ ഒരു ഇസ്രയേൽ, അതിങ്ങനെ പിന്നെയും പോവുക, കയറി നീണ്ടു നീണ്ടു പോവുക, സൗദി അറേബ്യ വരെ ആ വിശാല ഇസ്രയേൽ ഉണ്ടാവും. നല്ല കാര്യമാണ്. ചിന്തിച്ച് സ്വപ്നമൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. വല്ലവൻ്റെ സ്ഥലം പിടിച്ചെടുത്തിട്ടേ നമ്മളിരുന്ന് കാണുക, സ്വപ്നം കാണുകയാണ്. നമ്മുടെ വീട് രണ്ട് സെൻറ്റും അയലൊക്കത്തുള്ളവൻ്റെ ഒന്നര ഏക്കറും അപ്പുറത്തുള്ളവൻ്റെ രണ്ട് ഏക്കറും എല്ലാം പിടിച്ചെടുത്തിട്ട് നമുക്ക് വലിയൊരു പറമ്പാക്കി എടുക്കുക, അല്ലെങ്കിൽ വലിയൊരു എസ്റ്റേറ്റാക്കി എടുക്കുക എന്ന് ചിന്തിച്ച് സ്വപ്നം കണ്ട് വീട്ടിനകത്തിരിക്കാം. പക്ഷെ അതിനുവേണ്ടി നമുക്ക് ഇറങ്ങാൻ കഴിയില്ലല്ലോ. അതിനുവേണ്ടി അടിവെക്കാൻ പോയിട്ടും കാര്യമൊന്നുമില്ല. ഇത് തന്നെയാണ് ഈ നെതന്യാഹു പുള്ളി രണ്ട് മാപ്പുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അതായത് ഇത് വിശാല ഇസ്രയേൽ എങ്ങനെയുണ്ട്, എന്നിട്ട് ഇത് വെച്ച് ഞങ്ങൾ ഇതുപോലെ ആക്കാൻ പോകുന്നു. ഇതിപ്പോൾ ഒന്ന് യുദ്ധം നിർത്തിത്താന്ന് പറഞ്ഞ് ലാസ്റ്റ് കാലെ പിടിക്കേണ്ട അവസ്ഥയായിപ്പോയി ഇവരുടെയൊക്കെ. അവരോടാണ് ഇയാൾ ഞങ്ങൾ വലിയ രാജ്യമെന്ന് പറഞ്ഞ് മുട്ടാൻ പോകുന്നത്. എല്ലാം തീർന്നല്ലോ ഇസ്രായേലിൽ, നമുക്കെല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ സയനിസ്റ്റുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഏതൊരു പ്രകോപനവും വീണ്ടും ഹമാസുമായ ഒരു യുദ്ധത്തിലേക്ക് നയിച്ചേക്കാം. അത് ഇസ്രായേലിനെ കൂടുതൽ ആൾനാശവും നഷ്ടവും വരുത്തി വയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.